സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫിഷ് ഫ്രൈൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ഇതാ ഒന്നര ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിട്ടുള്ളത്. അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ വീട്ടിൽ ഫ്രഷായിട്ട് ഉണ്ടാക്കിയ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ഒരു ടേബിൾ സ്പൂണോളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നാരങ്ങൻ്റെ പകുതി ഇതുപോലെ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ഞാനിതിലേക്ക് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടാണ് മിക്സ് ചെയ്യുന്നത്. വെള്ളം ആവശ്യമില്ലാത്തവർക്ക് ഒരു നാരങ്ങ മുഴുവനായിട്ട് ഇതുപോലെ ചേർത്ത് കൊടുക്കാം. പിന്നെ അര ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി ഇത് അര ടീസ്പൂണോളം നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. വീട്ടിലുണ്ടാക്കിയ നെയ്യാണ് കേട്ടോ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തത്. ഫ്രഷ് ആയിട്ടുള്ള നെയ്യ് എങ്ങനെ വീട്ടിലുണ്ടാക്കാന്നുള്ള വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്, ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മളൊരു ടേബിൾ സ്പൂണോളം വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനി എല്ലാം കൂടെ കൂട്ടിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. അപ്പോൾ കുറച്ച് വെള്ളം കുറവായിരുന്നു, അപ്പോൾ ഒന്നുകൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ നല്ല പോലെ ഒന്ന് പേസ്റ്റാക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഹോട്ടലിലൊക്കെ കിട്ടുന്ന അതേ രുചിയിലാണ് നമ്മൾ ഈ മീൻ പൊരിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ തീർച്ചയായും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ കേദറ മീനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സൂതാൻ വേണേലും ഇതുപോലെ ചെയ്തെടുക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതുപോലെ നമ്മൾ നാല് കഷ്ണത്തിലും നല്ല പോലെ മസാല പിടിപ്പിക്കുകയാണ്. അതിനുശേഷം ഒരു മണിക്കൂറോളം ഞാനിത് ഫ്രിഡ്ജിൽ വെക്കണുണ്ട്. ഫ്രിഡ്ജിലാണ് വെക്കണത്, ഫ്രീസറിലല്ല. അപ്പോൾ നമ്മൾ ടൈം ഉണ്ടെങ്കിൽ മാത്രം അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അല്ലാച്ച പത്തോ പതിനഞ്ചോ മിനിറ്റ് നമ്മൾ പുറത്ത് വെച്ചതിന് ശേഷം നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു മണിക്കൂറിന് ശേഷം ഒരു പാന് ഗ്യാസിൽ വെച്ചിട്ട് അത് നല്ല പോലെ ചൂടായി വന്നതിന് ശേഷം വെളിച്ചെണ്ണയാണ് ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ മീനൊക്കെ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ ഇതുപോലെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ മസാല പുരട്ടി വെച്ച മീനൊക്കെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അത്യാവശ്യം നല്ല എരിവ് തന്നെ ഉണ്ടായിരുന്നു. ഇനി കൂടുതൽ എരിവ് വേണമെങ്കിൽ നിങ്ങൾക്ക് സാധാ മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക, ഒരു അര ടീസ്പൂണോളം. ഫിഷും ചിക്കനൊക്കെ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ നല്ല പോലെ ചൂടായ എണ്ണയിലേക്ക് വേണം ഇട്ട് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഇതിലത്തെ മസാലയൊക്കെ ഇളകിപ്പോവും. അഞ്ച് മിനിറ്റിന് ശേഷം നമ്മളൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തിരിച്ചും മറിച്ചിട്ടിട്ടൊക്കെ ഇത് വേവിച്ചെടുക്കുക, കാര്യം അടിഭാഗം കരിഞ്ഞു പോവാത്ത രീതിയിൽ. അപ്പോൾ അത് നല്ല പോലെ ഒരു ഭാഗം കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ വളരെ സിമ്പിളായിട്ടുള്ള അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പീസാണ് എൻ്റെ ചാനലിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ ചാനലിൽ കയറി കണ്ടത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ഇനി ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഫിഷും ചിക്കനൊക്കെ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ കറിവേപ്പില ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, തീർച്ചയായും ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താനും മറന്നു പോവല്ലേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അടുത്തൊരു വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.